വേണ്ട, കപ്പയാണ് കേട്ടോ. കപ്പയൊക്കെ പറിച്ചതിന്റെ ഇത് ചെറുതൊക്കെ എടുത്തിട്ട് വന്നൊക്കെ പൊടിയാണ്. അപ്പോൾ എടുത്തിട്ട് വന്നാണ്. നമ്മളിച്ചിരി ഈ പൊളിച്ചിടുക. ഒക്കെ പൊളിച്ചിടുക കേട്ടോ. പൊളിച്ച് കഴിഞ്ഞ് നമ്മൾ കഴുകി കടുപ്പത്ത് വെക്കുക. അപ്പം നമ്മൾ കപ്പയൊക്കെ ഇതാക്കി കൊണ്ടുവന്ന് കാന്താരി വറുത്തിനിയാണ് കപ്പ ഇതാട്ടോ. ചെണ്ട ആക്കി വെക്കുക നമ്മൾ. ചെണ്ടക്കപ്പ എന്നിട്ട് അങ്ങോട്ട് കാന്താരിയും കുറച്ച് ഞാൻ വിചാരിച്ച് വറക്കുകയും ചെയ്യാന്ന്, കുറച്ച് പൊടിയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളതിൽ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. വെള്ളം. അപ്പം നമ്മൾ ചെണ്ടക്കപ്പ അടുപ്പത്ത് വെച്ച് മൂടി വെക്കുക. അപ്പോൾ നമ്മളെ കപ്പ താട്ടാ നല്ല വെന്ത്. ഇനി അത് ഇച്ചിരി ഉപ്പിട്ടിട്ട് ഊറ്റാൻ പോവുക കേട്ടോ. ഓഫ് ചെയ്യാണ്ടോ. അപ്പം നമ്മളെ കപ്പ റെഡിയായി. ഇനി കാന്താരിയും ഇത് അരക്കട്ടെ കേട്ടോ. നല്ല കാന്താരി കപ്പയിലേക്ക് കാന്താരി പൊടിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണ്ട, നമ്മളെ നല്ല ചമ്മന്തി കേട്ടോ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കാന്താരിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ കപ്പയും കൂടെ കോരി ഇതിലിട്ട് കൊടുത്താൽ റെഡിയായി. അപ്പം നമ്മളെ കപ്പയും കാന്താരിയും റെഡിയായിട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി. അതിന് കട്ടൻ ചായ കട്ടൻ ചായയും കൂടെ ഒഴിച്ച് അപ്പോൾ എല്ലാവരും കപ്പയും കാന്താരി ഉണ്ടാക്കി നോക്കുക. തന്നെ വെക്ക് ചൂടാ. അപ്പോൾ നമ്മളെ കപ്പ പുഴുങ്ങി റെഡിയായി. അപ്പോൾ തിന്നാൻ പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.